നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഇന്ന് അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ആകെ നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പത്രികകളാണ് ഇതുവരെ ലഭിച്ചത്. നാളെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. ഏപ്രിൽ എട്ടിന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നതോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപമാകും. ഇതുവരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ മണ്ഡലം തിരിച്ചുള്ള വിവരം ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് ഇരുപത്തിരണ്ട് പേരാണ് പത്രിക നൽകിയത്. ആറ്റിങ്ങലിൽ പതിനാല്, കൊല്ലം പതിനഞ്ച്, പത്തനംതിട്ട പത്ത് പേർ, മാവേലിക്കരയിൽ പതിനാല്, ആലപ്പുഴ പതിനാല്, കോട്ടയം പതിനേഴ്, ഇടുക്കി പന്ത്രണ്ട്, എറണാകുളം പതിനാല് പേർ, ചാലക്കുടിയിൽ പതിമൂന്ന് പേർ, തൃശൂരിൽ പതിനഞ്ച് പേർ, ആലത്തൂരിൽ എട്ട് പേർ, പാലക്കാട് പതിനാറ്, പൊന്നാനി ഇരുപത്, മലപ്പുറം പതിനാല്, കോഴിക്കോട്ട് പതിനഞ്ച് പേർ, വയനാട്ടിൽ പന്ത്രണ്ട്, വടകര പതിനാല്, കണ്ണൂർ പതിനെട്ട്, കാസർഗോഡ് പതിമൂന്ന് പേരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇതുവരെ ഏറ്റവുമധികം സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്, ഇരുപത്തിരണ്ട് പേർ. ഏറ്റവും കുറവ് ആലത്തൂർ മണ്ഡലത്തിലാണ്, എട്ട് പേർ. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചത്. അവസാന ദിവസമായ ഇന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് നാമനിർദ്ദേശ പത്രികകളാണ് ലഭിച്ചത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്ത് വിവിധ ഏജൻസികൾ ഇതുവരെ നടത്തിയ പരിശോധനകളിൽ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ പണവും മറ്റു വസ്തുക്കളും പിടിച്ചെടുത്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ മൂന്ന് വരെയുള്ള കണക്കാണ് ഇത്. മതിയായ രേഖകളില്ലാതെ കൊണ്ടുപോയ പണം, മദ്യം, ലഹരി വസ്തുക്കൾ, സ്വർണമടക്കമുള്ള ലോഹങ്ങൾ, സൗജന്യ വിതരണത്തിനുള്ള വസ്തുക്കൾ എന്നിവയാണ് വിവിധ ഏജൻസികൾ ചേർന്ന് പിടിച്ചെടുത്തത്. സംസ്ഥാന പോലീസ്, ആദായനികുതി വകുപ്പ്, എക്സൈസ് വകുപ്പ്, എസ് ജി എസ് ടി വിഭാഗം, Directorate of Enforcement, Directorate of Revenue Intelligence, Narcotics Control Bureau, മറ്റ് ഏജൻസികൾ എന്നിവ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും വസ്തുക്കൾ പിടിച്ചെടുത്തത്. രേഖകളില്ലാതെ കൊണ്ടുപോയ ആറ് ദശാംശം ആറ് ഏഴ് കോടി രൂപ, ഒരു കോടി രൂപ മൂല്യമുള്ള ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ലിറ്റർ മദ്യം, ആറ് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ മൂല്യമുള്ള രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാം മയക്കുമരുന്നുകൾ, പതിനാല് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ മൂല്യമുള്ള അമൂല്യ ലോഹങ്ങൾ, നാല് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ മൂല്യമുള്ള സൗജന്യ വസ്തുക്കൾ എന്നിവയാണ് വിവിധ ഏജൻസികൾ പരിശോധനകളിൽ പിടിച്ചെടുത്തത്. റവന്യൂ ഇന്റലിജൻസ് വിഭാഗം ഒൻപത് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ വസ്തുക്കളും പോലീസ് എട്ട് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയുടെ മൂല്യമുള്ള വസ്തുക്കളും എക്സൈസ് വകുപ്പ് ഏഴ് ദശാംശം ഒന്ന് ഒന്ന് കോടിയുടെ വസ്തുക്കളുമാണ് ഇതുവരെ പിടിച്ചെടുത്തത്. മാർച്ച് ഇരുപത്തിമൂന്നിന് കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഡി ആർ ഐയും എയർ ഇന്റലിജൻസ് യൂണിറ്റും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ മൂന്ന് ദശാംശം നാല് ഒന്ന് കോടി രൂപ വിലയുള്ള അഞ്ച് ദശാംശം രണ്ട് ആറ് കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തിരുന്നു. രണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ വിപണി വിലയുള്ള നാല് ദശാംശം നാല് കിലോഗ്രാം സ്വർണം ദുബൈയിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനത്തിലെ ശുചിമുറിയിൽ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അതേ വിമാനത്തിൽ തന്നെ എത്തിയ യാത്രക്കാരനിൽ നിന്നാണ് ബാക്കി അൻപത്തിയഞ്ച് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപ മൂല്യമുള്ള ആയിരത്തി പത്തൊൻപത് ഗ്രാം സ്വർണം കണ്ടെത്തിയത്.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് വിവിധ ഏജൻസികളുടെ നേതൃത്വത്തിൽ കർശന പരിശോധന തുടരുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾക്കും ഫ്ലൈയിംഗ് സ്ക്വാഡുകൾക്കുമൊപ്പം ഓരോ ജില്ലയ്ക്കും ചെലവ് നിരീക്ഷകരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ എല്ലാ അന്തർ സംസ്ഥാന അതിർത്തി പാതകളിലും സി സി ടി വി സ്ഥാപിക്കുകയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിൽ സജ്ജമാക്കിയ കൺട്രോൾ റൂമിൽ നിന്ന് തത്സമയ നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്.